അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള ശ്രോതാക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് സ്പോക്കൺ അറബിക്കാണ്. ഇന്നും spokenarabic തന്നെയാണ്. സ്പോക്കൺ അറബിക്കുമായിട്ട് നമ്മൾ ഒരുപാട്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ നാം ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് കാണാം. spokenarabic അഥവാ ഗൾഫിലെ സംസാര ഭാഷ. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ഏതാനും ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവുമാണ്. അതുപോലെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. ഇത് മറ്റ് ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. അതായത് ഒരാൾ ഗൾഫിലാണെന്ന് സങ്കല്പിക്കുക. അദ്ദേഹം അവിടെ ചെന്നിറങ്ങി. അങ്ങനെ പിന്നീട് അദ്ദേഹം ജോലി അന്വേഷിച്ച് നടക്കുകയാണ്. ജോലി അന്വേഷിച്ച് പുറത്തിറങ്ങിയതാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വലിയ വിദഗ്ധമായ തൊഴിലുകളൊന്നും അറിയില്ല, ഒരു സാധാരണക്കാരെന്ന് സങ്കല്പിക്കാം. അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ഹോട്ടൽ കണ്ടു. ഉദാഹരണം, ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി അവിടെ നിന്ന് ജോലി ചോദിച്ചു നോക്കാം, എനിക്ക് പറ്റിയ വല്ല ജോലി കിട്ടുമോ, അങ്ങനെയുള്ള സാധാരണക്കാരാകുമ്പോൾ എന്ന് കരുതി അങ്ങനെ അദ്ദേഹം ആ ഹോട്ടലിലേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ അദ്ദേഹവും മുതലാളിയും തമ്മിലുള്ള സംഭാഷണം, അദ്ദേഹത്തിന് ജോലി കിട്ടണം, അതുമായി ബന്ധപ്പെട്ട ചില സംഭാഷണങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. അതെങ്ങനെയാണ് അറബി പറയുക? ഇതാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. സ്പോക്കൺ അറബിക്കാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സംസാര ഭാഷ. സംസാരിക്കാൻ മാത്രമല്ല, എഴുത്തും വായന അതും നമ്മുടെ ചാനലിൽ പഠിപ്പിക്കുന്നുണ്ട്. അറബി അക്ഷരമാല അതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മുടെ ചാനലുണ്ട് ആ വീഡിയോ, അത് കാണുക താല്പര്യമുള്ള ആളുകൾ. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഹോട്ടലിലേക്ക് കയറി ചെല്ലുകയാണ്. ചെന്നുകൊണ്ട് അദ്ദേഹം അപ്പോൾ മലയാളി കാഷ്യറായിട്ടിരിക്കുന്നുണ്ടെന്ന് സങ്കല്പിക്കുക. അങ്ങനെ അദ്ദേഹം സലാം പറയുന്നു, മറ്റയാൾ സലാം അടക്കുന്നു. അതിനുശേഷം ഇയാൾ ചോദിക്കുന്നു, എനിക്ക് ജോലി വേണം, ജോലി ഉണ്ടോ എന്ന് ചോദിക്കുന്നു. എങ്ങനെയായിരിക്കും അദ്ദേഹം ചോദിക്കുക? എനിക്ക് ജോലി വേണം, ജോലി ഉണ്ടോ താങ്കളുടെ അടുക്കൽ എന്ന് എങ്ങനെ ചോദിക്കുക അദ്ദേഹം അറബിയിൽ? അബ്ഗാ ശുഗുൽ, ഫി ഇൻദക്, അബ്ഗ ഷുഗുൽ ഫി ഇൻദക്. അബ്ഗ ഷുഗുൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ജോലി വേണം. ഫി ഷുഗുൽ ഇൻദക്, താങ്കളുടെ അടുക്കൽ ഉണ്ടോ ജോലി? ഒന്നും പറയാം, അബ്ഗ ഷുഗുൽ ഫി ഷുഗുൽ ഇൻദക് എന്നാണ് ചോദിക്കുക, ജോലി ഉണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ മുതലാളി പറയുന്നു, എന്ത് ജോലിയാണ് നിനക്കറിയുക, എന്ത് ജോലിയാണ് നിനക്ക് അറിയുക എന്നെങ്ങനെയായിരിക്കും അറബി ചോദിക്കുക? ഉഷ്ഫി ഷുഗുൽ താരിഫ് ഇന്ത, ഉഷ്ഫി ഷുഗുൽ താരിഫ് ഇന്ത, എന്ത് ജോലിയാണ് താങ്കൾക്ക് അറിയുക? യഷ്ഫി എന്ന് പറഞ്ഞാൽ എന്താണ്, യഷ്ഫി ഷുഗുൽ എന്ത് ജോലിയാണ്, താരിഫ് ഇന്ത നിനക്കറിയുക. ഇന്ത എന്ന് പറഞ്ഞാൽ നീ, ശരിക്ക് അൻത എന്നാണ്. അറബികൾ സാധാരണ അൻതക്ക് പകരം ഇന്തയാണ് ഉപയോഗിക്കാറുള്ളത്. പോട്ടെ. അപ്പൊ യഷ്ഫി ഷുഗുൽ താരിഫ് ഇന്ത, എന്ത് ജോലിയാണ് നിനക്ക് അറിയുക എന്ന് മുതലാളി ചോദിക്കുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു, ഞാൻ നല്ലൊരു കുക്കറാണ്. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? ഞാൻ നല്ലൊരു കുക്കറാണ് എന്ന് എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? അന തൊബ്ബാഖ് മുംതാസ്. അന എന്ന് പറഞ്ഞാൽ ഞാൻ, തൊബ്ബാഖ് എന്ന് പറഞ്ഞാൽ കുക്കർ, മുംതാസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ, ഞാനൊരു സൂപ്പർ കുക്കറാണ്. അന തൊബ്ബാഖ് മുംതാസ്, അന തൊബ്ബാഖ് മുംതാസ്, ഞാൻ നല്ലൊരു കുക്കർ ആകുന്നു. അപ്പൊ ഇത് കേട്ട മുതലാളി പറഞ്ഞു മാഷാ അല്ലാ മാഷാ അല്ലാ എന്ന് പറയുന്നു. അത് അവരുടെ സ്വഭാവമാണ്. എന്ത് പറഞ്ഞാൽ കേട്ടാലും അവർ മാഷാ നല്ല, എന്ത് കേട്ടാലെന്ന് പറഞ്ഞാൽ നല്ല അത്ഭുതകരമായ അല്ലെങ്കിൽ സന്തോഷകരമായ എന്തൊരു വാക്ക് കേട്ടാലും അവർ മാഷാ അല്ലാ എന്ന് പറയും. അതേമാതിരി തന്നെ അൽഹംദുലില്ലാ എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. അങ്ങനെ പലതും അവരെ വാക്കിൽ കൂട്ടിച്ചേർക്കും. വല്ല എന്ന് പറയും ഇടയ്ക്കിടയ്ക്ക്. അതവർ ഒരു സംസാര ശൈലിയാണ്. അപ്പോൾ എന്ത് പറഞ്ഞത് അദ്ദേഹം, ഞാൻ കുക്കറാണെന്ന് മറ്റേ പറഞ്ഞപ്പോൾ മുതലാളി പറഞ്ഞു മാഷാ അല്ലാ എന്ന് മുതലാളി ചോദിക്കുന്നു, നിനക്ക് എത്രയാണ് ശമ്പളം വേണ്ടത്? സ്വാഭാവികമല്ലേ, അങ്ങനെ ചോദിക്കാമല്ലോ അല്ലേ? നിനക്ക് എത്രയാണ് ശമ്പളം വേണ്ടത്? എങ്ങനെയായിരിക്കും അദ്ദേഹം അറബിയിൽ ചോദിക്കുക? കം തബ്ഗ റാത്തിബ്, കം തബ്ഗ റാത്തിബ്. കം എന്ന് പറഞ്ഞാൽ എത്ര, തബ്ഗ നിനക്ക് വേണ്ടത്, റാത്തിബ് എന്ന് പറഞ്ഞാൽ ശമ്പളം. കം തബ്ഗ റാത്തിബ്, നിനക്ക് എത്ര ശമ്പളം വേണം?
അപ്പം ഇദ്ദേഹം പറയുന്നു, എനിക്കൊരു 5000 റിയാൽ വേണം. ഗൾഫ് നാളല്ലേ, റിയാലല്ല അവിടെ. അപ്പോൾ ഇദ്ദേഹം പറയും, എനിക്കൊരു 5000 റിയാൽ വേണം ശമ്പളമായിട്ട് എന്ന് അദ്ദേഹം പറയുന്നു. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക എനിക്ക് 5000 വേണം എന്ന്? എങ്ങനെ പറയാം? അബ്ഗാ ഖംസ അൽഫ് റിയാൽ. അബ്ഗാ ഖംസ അൽഫ് റിയാൽ, എനിക്ക് 5000 റിയാൽ വേണം. അപ്പോൾ മുതലാളി പറയുന്നു, അത് ഭയങ്കര കൂടുതലാണ്, അത് ഓവറാണ് എന്ന് പറയുന്നു. എങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക അത് ഓവറാണ് അല്ലെങ്കിൽ കൂടുതലാണെന്ന്? എങ്ങനെ പറയാം അദ്ദേഹം? ലാ ഹദ ഗാലി, ഹദ സിയാദ മറ, ഹദ സിയാദ മറ. സിയാദ എന്ന് പറഞ്ഞാൽ കൂടുതൽ, ഓവറാണ്. ലാ ഹദ സിയാദ മറ, ലാ ലാ, അത് ശരിയാവില്ല. ഹദ സിയാദ മറ, അത് കൂടുതലാണ്. സിയാദ കൂടുതൽ. ഹദ സിയാദ മറ, മറ എന്നാൽ വളരെ. ഹദ സിയാദ മറ, അത് വളരെ കൂടുതലാണ് എന്നാര് പറയുന്നു? മുതലാളി പറയുന്നു. അപ്പോൾ ഈ പണിക്കാരൻ പറയുന്നു, ശരി താങ്കൾ എത്ര തരും? ശരി താങ്കൾ എത്ര തരും? എങ്ങനെ ചോദിക്കുക? ത്വയ്യിബ് കം തഅത്തീനി, ത്വയ്യിബ് കം തഅത്തീനി, ത്വയ്യിബ് കം തഅത്തീനി. ത്വയ്യിബ് എന്ന് പറഞ്ഞാൽ ശരി, കം എന്ന് പറഞ്ഞാൽ എത്ര, തഅത്തീനി നിങ്ങൾ എനിക്ക് തരും. ത്വയ്യിബ് കം തഅത്തീനി, ശരി താങ്കൾ എത്ര തരും? അപ്പോൾ മുതലാളി പറയുന്നു, ഞാൻ എനിക്കൊരു 3000 റിയാൽ തരാം. എത്ര? 3000. എങ്ങനെ പറയാ? അഅ്തീക് സലാസ അൽഫ്. സലാസ എന്ന് പറഞ്ഞാൽ 3. 1 മുതൽ 20 വരെയുള്ള അക്കങ്ങൾ നമ്മുടെ വീഡിയോ ചാനലുണ്ട്, അത് കാണുക കേട്ടോ. അഅ്തീക് സലാസ അൽഫ്, ഞാൻ നിനക്ക് 3000 തരാം. അപ്പോൾ ജോലിക്കാരൻ പറയുന്നു, അല്ല അത് തരാമെന്ന് പറഞ്ഞതിന് ശേഷം, അപ്പോൾ ജോലിക്കാരൻ പറയുന്നു അത് ഖലീൽ, ഞാൻ 3000 തരാമെന്ന് മുതലാളി പറയുമ്പോൾ ജോലിക്കാരൻ വീണ്ടും പറയുന്നു അത് വളരെ കുറവാണെന്ന് പറയുന്നു. എങ്ങനെ പറയാം? ആദ്യം മുതലാളി പറഞ്ഞു അഅ്തിക് സലാസ അൽഫ്, ഞാൻ നിനക്ക് 3000 തരാം. അപ്പോൾ ജോലിക്കാരൻ പറയുന്നു അത് കുറവാണ്. എങ്ങനെ പറയും? അത് കുറവാണെന്ന് എങ്ങനെ പറയാം? ഹദ ഖലീൽ, ഹദ ഖലീൽ. ഖലീൽ എന്നാണ് ശരിക്ക്. ക ക പുള്ളിയുള്ള കാഫ്, തൊണ്ടിന്ന് വരണം ക. ഹദ ഖലീൽ. പക്ഷെ അവരവിടെ ഉപയോഗിക്കാറ് ഗലീൽ എന്നാണ്. കാഫിനെ അവർ ഗായായിട്ടാണ് ഉച്ചരിക്കുക സാധാരണഗതിയിൽ. മനസ്സിലായോ? ഖലീൽ. യമനികളാണെങ്കിൽ എന്തുണ്ടാവും?
പിന്നെ ശരിക്കും ഉച്ചരിക്കും അവർ. ശരിക്ക് അറബികളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ശരിക്ക് ഉച്ചരിക്കുന്ന ആളുകൾ, ശുദ്ധമായി സംസാരിക്കുന്ന ആളുകൾ യമനികളാണ്. അതിൻ്റെ കാരണം യമനികളാണ് ഒറിജിനൽ അറബികൾ. ഒറിജിനൽ മറ്റുള്ള അറബികളല്ല എന്നുള്ളതല്ല, യമനിൽ നിന്നാണ് അറബികളൊക്കെ പൊട്ടി പുറപ്പെട്ടത്. അവരുടെ തറവാട് അവിടെയാണെന്ന് അർത്ഥം. ആരെ? അറബികളുടെ തറവാട് ഇവിടെയാണ്, യമനിലാണ്. യമനിലാണ് എല്ലാ അറബികളും പുറത്തേക്ക് വന്നത്. അപ്പോൾ അറബികളുടെ ഒറിജിനാലിറ്റി ഏറ്റവും അവകാശപ്പെടാൻ കഴിയുന്ന ആർക്കാണ്? യമനികൾക്കാണ്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് വേറെ വീഡിയോ പറയാം. അപ്പം എന്തേ പറഞ്ഞത്? അപ്പോൾ ഇയാൾ പറയുന്നു അത് വളരെ കുറവാണ്. ആര്? ഈ പണിക്കാരൻ പറയുന്നു 3000 വളരെ കുറവാണ്. എങ്ങനെ പറയാ? ഹാ അത് ഗലീൽ മറ, അത് വളരെ കുറവാണ്. അപ്പം ഒരാൾ വീണ്ടും പറയുന്നില്ല അത് കുറവൊന്നല്ല, 3000 കുറവൊന്നല്ല, നല്ല ശമ്പളമാണ്. പിന്നെ അതിൻ്റെ പുറമെ ഞാൻ നിനക്ക് റൂം തരുന്നു, റൂമിൽ AC ഉണ്ട്, ബാത്റൂം ഉണ്ട്, അതൊക്കെ ഞാൻ നിനക്ക് തരുന്നില്ലേ എന്ന് മുതലാളി പറയുന്നു. അതെങ്ങനെയായിരിക്കും അദ്ദേഹം പറയുക? മുതലാളി 3000 കൂടുതലല്ല, അതിന് പുറമെ ഞാൻ ഇതൊക്കെ തരുന്നത് എങ്ങനെ പറയാം? ലാ ഹാദ മാ ഫി സിയാദ, ലാ ഹാദ മാ ഫി സിയാദ, അത് കൂടുതൽ അല്ല. ഏത്? 3000, സോറി, അത് കുറവല്ല. ലാ ഹാദ മാ ഫി ഗലീൽ, ലാ ഹാദ മാ ഫി ഗലീൽ, അത് കുറവല്ല. ലാ ഹാദ മാ ഫി ഗലീൽ, ഗലീൽ എന്ന് പറഞ്ഞാൽ കുറവ്. മുതലാളി പറയാണ്, മറ്റേ കുറവാണെന്ന് പറഞ്ഞപ്പം ഇയാൾ പറയുന്നത് കുറവല്ല മുതലാളി, ഏത് 3000 കുറവല്ല. ലാ ഹാദ മാഫി ഗലീൽ, അത് കുറവ് അല്ല. ഗലീൽ എന്ന് തന്നെ പറഞ്ഞില്ലേ, കുറവല്ല. ലാ ഹാദ മാഫി ഗലീൽ, അത് കുറവല്ല. പിന്നെ ബഅദേൻ, അതിന് പുറമെ അഅ്തീക് ഗുർഫ, ഞാൻ നിനക്ക് റൂം തരുന്നു. ഫീഹ മുക്കയ്യിഫ, അതിൽ AC ഉണ്ട്. വഫീഹ ഹമ്മാം, അതിൽ എന്തുണ്ട്? ബാത്റൂം ഉണ്ട്. വഫീഹ മോയ, അതിൽ വെള്ളമുണ്ട്. എല്ലാ സൗകര്യമുണ്ട് എന്നർത്ഥം. മനസ്സിലായോ? അപ്പം എന്ത് പറഞ്ഞത്? ഹാദ മാഫി ഗലീൽ, 3000 കുറവല്ല കുട്ടി. പിന്നെ ബഅദേൻ, അതിനുശേഷം അഅ്തീക് ഗുർഫ, അഅ്തീക് ഗുർഫ, ഞാൻ നിനക്ക് താമസ സൗകര്യം തരുന്നുണ്ട്. ഗുർഫ എന്ന് പറഞ്ഞാൽ റൂം. അഅ്തീക് ഗുർഫ, നിനക്ക് ഞാൻ റൂം തരുന്നുണ്ട്. ഫീഹ, അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുണ്ട് എന്ത്? ഹമ്മാം. ഹമ്മാം ഉണ്ട്. എന്താ ഹമ്മാം? ടോയ്ലറ്റ്. ഹമ്മാം. ഹമ്മാമും ഹമ്മാമും ഹമാമും ഉണ്ട്. രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് ഹമ്മാം, ഒന്ന് ഹമാം. അഥവാ മീമിന്റെ ഷദ് അവിടെ നിന്ന് എടുത്തു കളഞ്ഞാൽ ഹമാം എന്ന വായിക്ക. ഹമാമും ഹമ്മാമും തമ്മിലുള്ള വ്യത്യാസം എന്താ? രണ്ട് ഭയങ്കര വ്യത്യാസമാണ്. ഒന്ന് ടോയ്ലറ്റ് ഹമ്മാം, മറ്റത് പ്രാവ്. പ്രാവിന് അവർ പറയുന്നത് ഹമാം എന്നാണ്, കട്ടി കൂട്ടാതെ ഹമാം. ഇത് ഹമ്മാം. വ്യത്യാസം മനസ്സിലായില്ലേ? ഇതുമായി ബന്ധപ്പെട്ടൊരു ചെറിയ കഥ ഞാൻ പറഞ്ഞുതരാം, ഉണ്ടായ സംഭവമാണ്. അതായത് അവിടെ വീട്ടുവേലക്കാരിയായി ചെന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഒരു മലയാളി സ്ത്രീയാണ്.
അങ്ങനെ ഈ സ്ത്രീ കൂടുതലുമായ പിന്നെ അറബി അറിയില്ല, പിന്നെ പുതിയ വേലക്കാരിയാണ്. അപ്പം ആ വീട്ടുവേലക്കാരി, സോറി, ആ വീട്ടിലെ പിന്നെ ഗൃഹനാഥ ഈ സ്ത്രീയോട് പറഞ്ഞു, ഗൃഹനാഥ ഈ വേലക്കാരിയോട് പറഞ്ഞു, ഇത് നീ കൊണ്ടുപോയിട്ട് ഹമാമിന് കൊടുക്കുക പറഞ്ഞു. ഇത് കുറച്ച് ഭക്ഷണം എടുത്തിട്ട് ഇത് കൊണ്ടുപോയിട്ട് ഹമാമിന് കൊടുക്കുക എന്ന് പറഞ്ഞു. എങ്ങനെ പറഞ്ഞത്? അത് വദ്ദി ഹമാം, ഹാദ വദ്ദി ഹമാം, ഇത് ഹമാമിന് കൊണ്ടുപോയി കൊടുക്കുക. ഇവൾക്ക് ഹമ്മാം മാത്രമേ അറിയുള്ളൂ, ടോയ്ലറ്റ് മാത്രമേ ഇവൾക്ക് അറിയുള്ളൂ. ഹമാം എന്നൊരു വാക്ക് അവൾക്കറിയില്ല. അഥവാ ഹമാം എന്ന് പറഞ്ഞാൽ പ്രാവാണ് എന്നുള്ള സംഭവം ഇവൾക്കറിയില്ല. ഇവളെന്ത് മനസ്സിലാക്കി? ഇത് ടോയ്ലറ്റ് കൊണ്ടുപോയി കൊടുക്കാനാ ഇടാനാ പറയുന്നതെന്ന് മനസ്സിലാക്കി. ഹമ്മാം മാത്രമേ അവൾക്കുള്ളൂ, പാവം, അവൾക്കത് മാത്രമേ അറിയുള്ളൂ. അങ്ങനെ ഇവളെന്ത് ചെയ്തു? നേരെ ടോയ്ലറ്റ് കൊണ്ടിട്ട് ഭക്ഷണം. പിന്നെ അവിടെ ഉണ്ടായത് നിങ്ങൾക്കറിയാലോ, അറബികളല്ലേ, അവരുടെ സ്വഭാവം എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പം അതാണ്. അപ്പം ഹമ്മാമും ഹമാമും തമ്മിലുള്ള മാറ്റം ശബ്ദമാകുന്നു. ഹമാം എന്ന് പറഞ്ഞാൽ പ്രാവ്, ഹമ്മാം എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റ്. അപ്പോൾ മുതലാളി പറയുന്നു, എനിക്ക് ഞാൻ എന്ത് തരുന്നുണ്ട്? റൂം തരുന്നുണ്ട്, 3000 റിയാൽ ശമ്പളം തരുന്നുണ്ട്, റൂം തരുന്നുണ്ട്, ബാത്റൂമുണ്ട്, മുക്കൈ AC ഒക്കെ പറഞ്ഞു. മനസ്സിലായില്ലേ? അയത്തിക്ക് ഗുർഫ വഫീഹ ഹമ്മാം വഫീഹ മുക്കൈഫ വഫീഹ മുവായ ഒക്കെ സൗകര്യം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം പറയുന്നു, ശരി, ഞാനത് ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. ഞാനത് ഏറ്റെടുത്തു, ഞാൻ യോജിക്കുന്നു എന്ന് പറയുന്നു. എങ്ങനെയൊക്കെ അദ്ദേഹം പറയുക? طيب അന മുവാഫിഖ് യാ അമ്മി എന്നുമാണ് കൂട്ടിക്കൊടുക്കാം. അമ്മി എന്ന് പറഞ്ഞാൽ മുതലാളി. ശരിക്കും അമ്മ എന്ന് പറഞ്ഞാൽ എളാപ്പ മൂത്താപ്പാർക്കാണ് അവർ പറയുക. ശരിക്കും അമ്മിൻ്റെ അർത്ഥം എളാപ്പ അല്ലെങ്കിൽ മൂത്താപ്പ, രണ്ടൊരു അമ്മ എന്നാ പറയാ. പക്ഷെ മുതലാളിക്കും അവർ അമ്മ എന്ന് ഉപയോഗിക്കാറുണ്ട്. മുതലാളിക്കും അവിടെ എന്ത് പറയും? അം എന്ന് ഉപയോഗിക്കും. ഐൻ, ഐന് മീം, അം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ശരി മുതലാളി, ഞാനത് ഏറ്റെടുത്തു, ഞാൻ യോജിച്ചു. طيب അന മുവാഫിഖ് യാ അമ്മി, ശരി, ഞാൻ അതിനോട് യോജിക്കുന്നു, താങ്കളുടെ വാക്കിനോട് യോജിക്കുന്നു മുതലാളിയെ എന്നർത്ഥം. طيب അന മുവാഫിഖ് യാ അമ്മി, മനസ്സിലായില്ലേ? ശരി, ഞാൻ യോജിക്കുന്നു. എന്നിട്ട് വീണ്ടും ഈ പണിക്കാരൻ ചോദിക്കുകയാണ്, എപ്പോഴാണ് ഞാൻ വരേണ്ടത് ജോലിക്ക്? അതെങ്ങനെ ചോദിക്കുക? طيب ശരി, طيب മത അജി അന, طيب മത അജി അന, ശരി ഞാൻ എപ്പോഴാണ് വരേണ്ടത്? طيب മത അജി അന, എപ്പോഴാണ് ഞാൻ വരേണ്ടത്? അപ്പോ മുതലാളി പറയുന്നു, എന്ത് പറയുന്നു? ശരി, നാളെ തന്നെ വന്നു, നാളെ തന്നെ വന്നു എന്ന് പറയുന്നു.
മനസ്സിലായോ? എങ്ങനെ നാളെ തന്നെ വന്നു എന്ന് എങ്ങനെ പറയാ? തയ്യിബ് തആൽ ബുക്ര, അല്ലെങ്കിൽ ഖലാസ് തആൽ ബുക്ര. ഖലാസ് അവർ കൂടുതൽ ഉപയോഗിക്കുക, അവിടെ ഉപയോഗിക്കൽ ഖലാസാണ്. ഖലാസ് തആൽ ബുക്ര, ഖലാസ് തആൽ ബുക്ര, ശരി നാളെ തന്നെ വന്നോളൂ. തആൽ എന്ന് പറഞ്ഞാൽ വരൂ, ബുക്ര നാളെ, ഖലാസ് എന്ന് പറഞ്ഞാൽ ശരി. ഖലാസ് തആൽ ബുക്ര, ശരി നാളെ തന്നെ വന്നോളൂ എന്ന് പറയുന്നു മലയാളി. അപ്പോൾ ഇദ്ദേഹം പറയുന്നു ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞ് അവിടെ നിന്നും പുറത്തിറങ്ങുന്നു. ഇൻഷാ അള്ളാഹ് എന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്നും പുറത്തിറങ്ങുന്നു. ആരെ? ഈ ജോലിക്കാരൻ. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നത്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചാനലുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതൊക്കെ കാണുക, സഹകരിക്കുക. ഭാഷ പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾ പഠിക്കുക കേട്ടോ. ഗൾഫിൽ പോകുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും. ഇത് മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.